മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന സാന്തോം ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Mathew നിർവഹിച്ചു.
നമ്മൾ ഫുട്ബോളും വോളിബോളും ക്രിക്കറ്റ് കടന്നു വന്ന ക്രിക്കറ്റും ഒക്കെ നാട്ടിൻപുറങ്ങളിൽ പരിശീലിച്ച് ഇന്ത്യക്ക് അഭിമാനകരമായ വിജയം നൽകുവാൻ പ്രാപ്തിയുള്ള പ്രഗത്ഭരായ ആൾക്കാർ ഒരുമിച്ച് നിന്ന ടീം വന്നിട്ടുള്ള ചരിത്രങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അതുപോലെ ഇന്ന് ആ കളികളൊക്കെ കുറേ മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് നമ്മുടെ സമൂഹത്തിന്റെ നന്മയുടെ ഒരു ഭാഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കും, അനുഭവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ സ്കൂൾ തലങ്ങളിൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കൊച്ച് ആ, മിടുക്കന്മാരെ ഒരുമിച്ച് നിർത്തി അവരുടെ നല്ല ഓരോ സ്കൂളുകളിലും നല്ല ടീമുകളെ വാർത്തെടുക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school headmistress Linda S, general convener Alex Kottarathil, block panchayat member Johnson Pulikeel, Johnny Abraham, P T A president Robin Karuppath തുടങ്ങിയവർ പ്രസംഗിച്ചു. സെന്റ് ജോസഫ് കുടക്കച്ചിറയും സെന്റ് പീറ്റേഴ്സ് ഇലഞ്ഞിയും തമ്മിൽ നടന്ന ആദ്യ മത്സരത്തിൽ സെന്റ് പീറ്റേഴ്സ് ഇലഞ്ഞി വിജയിച്ചു. സെമി ഫൈനൽ മത്സരങ്ങൾ വെള്ളിയാഴ്ച രാവിലെയും ഫൈനൽ മത്സരങ്ങൾ വൈകുന്നേരവും നടക്കും.